നമസ്കാരം, ഞാൻ ഡോക്ടർ ശോഭന. ഓർമ്മശക്തി കൂട്ടുന്നതിന് വേണ്ടി കഴിക്കാൻ പറ്റിയ ഏതാനും ഭക്ഷണങ്ങൾ. ഒന്ന്, അവാക്കാഡോ. വൈറ്റമിൻ കെയും ഫോളേറ്റും അടങ്ങിയ ഈ പഴം തലച്ചോറിൽ രക്തം കട്ട പിടിക്കാതിരിക്കാൻ സഹായിക്കുന്നു. രണ്ട്, ഒലിവ് ഓയിൽ. ഇതിലെ ആന്റി ഓക്സിഡന്റുകളും മോണോസാച്ചുറേറ്റഡ് കൊഴുപ്പുകളും ബുദ്ധിവികാസത്തിന് വളരെയധികം സഹായിക്കുന്നു. മൂന്ന്, സാൽമൺ മത്സ്യം. ഇതിലെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് തലച്ചോറിന്റെ ആരോഗ്യത്തെ സഹായിക്കുന്നു. നാല്, ചീര. ഇതിലുള്ള ആന്റി ഓക്സിഡന്റുകളും ഫോളേറ്റും വൈറ്റമിൻ കെയും മസ്തിഷ്ക കോശങ്ങളെ സംരക്ഷിക്കാൻ സഹായിക്കുന്നു. അഞ്ച്, വാൽനട്ട്. ഇതിലുള്ള omega three fatty acid stress, വീക്കം എന്നിവയെ പ്രതിരോധിക്കുന്നു. ആറ്, തൈര്. അധികം പുളിയില്ലാത്ത തൈര് വളരെ നല്ലതാണ്. ഏഴ്, പയറുവർഗ്ഗങ്ങൾ വളരെ നല്ലതാണ്. കാരണം ഇതിലുള്ള മഗ്നീഷ്യം, സിങ്ക്, നാരുകൾ, ആന്റി ഓക്സിഡന്റുകൾ, ഫോളേറ്റ് എന്നിവ ഓർമ്മശക്തിയെ കൂട്ടുന്നു. എട്ട്, ബ്രോക്കോളി. ഇത് വൈറ്റമിൻ കെ, ആന്റി ഓക്സിഡന്റുകൾ എന്നിവയാൽ സമൃദ്ധമാണ്. ഇതും ഓർമ്മശക്തിയെ കൂട്ടുന്നു. പിന്നൊന്നുള്ളത് ബ്ലൂബെറി. ഇതിൽ ധാരാളം ഫ്ലേവനോയിഡുകളുണ്ട്. ഇത് പതിവായി കഴിക്കുന്നത് വളരെ നല്ലതാണ്. നന്ദി.